ആ ആ
ഞങ്ങളെ ഒന്ന് സഹായിക്കാൻ ഒരു ഇത് ഇത് ഒരു സർക്കാരിന് ഇത് ഞങ്ങൾക്ക് ഒരു ഒന്നേ ഒന്നേകാലെന്തോ കോടി രൂപ ഈ ജിയോ ബാഗിനെങ്കിലും പാസ്സായെന്ന് പറയാം. അതുകൊണ്ട് നേരത്തെ വെക്കണ്ടേ, ഞങ്ങളെ ഒന്ന് സംരക്ഷിക്കണ്ടേ?
എന്താണ് അവസ്ഥ എന്ന് ഞാൻ പറഞ്ഞു. ഇതാണ് അതേ കോഴായി ഭിത്തി വെച്ച് കേക്കണേ. ഇത് അറിയണ മോനെ, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ നിങ്ങൾ ക്യാമ്പിലേക്ക് പോണ കാര്യമൊന്നും പറഞ്ഞിട്ടില്ലേ?
ഏ ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല.
ക്യാമ്പിലേക്ക് പോണ കാര്യമൊന്നും പറഞ്ഞിട്ട്. ഇത് ഭയങ്കര റിസ്ക് അല്ലേ ഇത്രയും?
എന്തിനാ തുടങ്ങിയത്?
ഏയ് ഇപ്പൊ ഇപ്പൊ രണ്ടാ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ആഴ്ച കയറിയായിരുന്നു.
ആ ഹാ,
ഇനിയിപ്പോ ഇന്നലത്തെ തൊട്ട് കയറാൻ തുടങ്ങി.
അല്ല, ഇങ്ങനെയൊക്കെ നേരത്തെയും കയറുമോ ഇത്രയും ഭയാനകരമായ രീതിയിൽ?
ആ ഇത് ഇനി ആറ് മണി ഏഴ് മണി വരെ ഉണ്ടാവും.
ആ
ഈ കേട്ടല്ലേ പിന്നെ രാത്രി ഉണ്ടാവും.
ആ ഇതൊന്നുമല്ല, ഇനി അകത്തോട്ട് കയറും കുറച്ച് കഴിയുമ്പോ. ഇപ്പൊ അകത്തോട്ട് കയറിയിട്ടില്ല, കയറും.
ആ ആ ആ.
ഇന്നലെ അകത്ത് കയറി ഫുള്ളായി പോയി.
അയ്യോ, അത് ഇപ്പം എന്ത് ചെയ്യാൻ പറ്റാ താമസം?
ഞാനാ ഒറ്റക്കാണ്, മക്കളെ കെട്ടില്ല. എൻ്റെ മക്കളാണ്, ഇത് മൂത്ത മോളാണ്.
അതൊക്കെ അങ്ങ് പോയോ?
ആ
എൻ്റെ പെൺമക്കളെ മക്കളെ കെട്ടിച്ചു. പേപ്പറിലൊക്കെ ഉണ്ടല്ലേ ഇന്നലെ
എന്താ
ആ ആ ആ
കഴിഞ്ഞ മാസമേ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതാം തീയതി എൻ്റെ പിള്ള എല്ലായിടത്തും ചാനലുകാരെ കൊടുക്കുമ്പോഴേ
ഫോട്ടോ?
ആ മതിലൊക്കെ പൊളിഞ്ഞു വേണല്ലേ?
ആ മുതൽ പോയതാണ്. അപ്പുറം പോയി ഇപ്പുറം പോയപ്പോഴാണ് ഒരു സമാനമായ, അല്ലെ പുറം തിങ്ങിപ്പോയത്.
അല്ല, ഇവിടെ നിന്ന് ശരിക്കും നമ്മൾ മാറണമെന്ന് പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടുണ്ടോ?
മാറണമെന്ന് പറഞ്ഞ് പത്ത് ലക്ഷം തന്നിട്ട് ഒന്നും ഉറപ്പാണ്.
ആ അതെ അതെ, നമുക്കൊരു പതിനഞ്ച് ലക്ഷമെങ്കിലും കുറഞ്ഞത് കിട്ടണമല്ലേ?
രണ്ട് തന്നെ ഇറങ്ങിയിട്ട് പത്ത് ലക്ഷം രൂപ. ആ അതാണെങ്കിൽ നമുക്ക് നോക്കാം.
ആ ആ അടുത്തടുത്ത്
എടുത്തില്ലേ?
കുഴപ്പമില്ല, അവിടെ
അങ്ങനെ പോയത് മണ്ണ് വലിച്ചിട്ട് പോയി.
വലിച്ചെടുക്കാൻ
ഇപ്പൊ ജൂണോട്ട് തുടങ്ങിയതാ.
ജൂൺ.
അവിടെ നീ
ഇതിൻ്റെ ഏകദേശം പിന്നെ ഇതൊക്കെ. അപ്പോൾ നിങ്ങൾ ഇവിടുന്ന് മാറ്റി താമസിപ്പിക്കേണ്ട കാര്യം പറഞ്ഞ് സർക്കാർ ഇത് കണ്ണമാലി പഞ്ചായത്തിൻ്റെ കീഴിലും അല്ലേ?
പറഞ്ഞില്ല, പറഞ്ഞു. ആ കണ്ണാലും പഞ്ചായത്ത്, ചെല്ലാനം പഞ്ചായത്ത്.
ഈ ചെല്ലാനം പഞ്ചായത്തല്ലേ?
ആ ചെല്ലാനം പഞ്ചായത്ത്.
അപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ഇവിടുന്ന് ആരെങ്കിലും മാറിയോ?
ആ ആരും മാറിയിട്ടില്ല, എല്ലാവരും ഇവിടെ തന്നെ.
ആ, ക്യാമ്പ് തുടങ്ങിയിട്ടല്ലേ?
ക്യാമ്പേ തുടങ്ങിയിട്ടില്ല.
ഇല്ല ഇല്ല.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ ഒരു ജോബ് വെള്ളപ്പനാട്ട് ജോബ് പറയും.
ജോബ്. ആ, ചേട്ടൻ തൊഴിലെന്താണ്?
എൻ്റെ അപ്പൻ്റെ പേരാ പറയുന്നത്. ആ മത്സ്യത്തൊഴിലാളിയാണ്.
ഇങ്ങനെ പറ്റുന്നില്ല അല്ലേ? ഇപ്പൊ ഇപ്പൊ ട്രോളിങ് ആയതുകൊണ്ട് പോകാൻ ട്രോളിങ് ആയതുകൊണ്ടാണ്
ഇത് പോകാൻ പറ്റണില്ല. അതാണ് നമ്മൾ ഈ കടം കടം മേടിച്ചാൽ നമ്മൾ ജീവിക്കണത്.
ട്രോളിങ് ആയതുകൊണ്ടാണ് അതോ ഈ കടൽ ക്ഷോഭം കൂടിയത്?
ആ വന്നേക്കണത് ജൂൺ, ജൂലൈ, ആഗസ്റ്റ് ഈ മൂന്ന് മാസമാണ് നമുക്ക് ഇടങ്ങേറ് ഇവിടെ.
കടൽ ആ പോകാൻ പറ്റും.
അല്ലെങ്കിൽ സുരക്ഷിതം നമുക്ക് കടപ്പുറത്താണെങ്കിൽ കിടക്കുന്നതെന്ന് പറഞ്ഞു.
എല്ലാ വർഷവും ഇത് ഇത് ഈ സമയത്ത് ഇതുപോലെ തന്നെ.
ആ ഈ സമയത്ത് ഇങ്ങനെ വരും.
അപ്പൊ ഈ അവിടെ നിന്ന് ടെട്രാപോഡ് നിർമ്മിച്ചിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു, അത് ഏത് ഭാഗം വരെ?
ആ ആ പുത്തൻ തോടില്ലേ കണ്ടക്കടോ അവിടം വരെ ഉള്ളു.
ആ, അവിടെ നിന്ന് ഇങ്ങോട്ടില്ല.
ഇല്ല, അതിൻ്റെയാണ് അവിടുത്തെ സ്ട്രോങ്ങും കൂടെ ഇവിടെ തീർക്കണേ ഇപ്പം.
അതുകൂടി ഇങ്ങോട്ട്
അതെ,
ആ ആ നമ്മൾ സുരക്ഷിതമാണ്.
എത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഏകദേശം സുരക്ഷിതമാണ്.
അത് ഭാവിയിലേക്ക് ഇവിടെ എത്തുമല്ല അല്ലേ?
ഏ പറഞ്ഞു പോണ്.
ഇങ്ങോട്ട് ആ എത്തിയ രക്ഷപ്പെട്ടു നമ്മളല്ലേ, സേഫായി.
ഇപ്പം എത്ര വർഷമായി ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോണത്. ആ സേഫായി.
കണ്ണമാലിന് ഇവിടുന്ന് അങ്ങോട്ട് പ്രശ്നമില്ല, തെക്കോട്ട് കുഴപ്പമില്ല. ഇവിടുന്ന് വടക്കോട്ട് എത്ര ഏകദേശം എത്ര ഉണ്ട്? എത്ര ഈ അത് എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് അങ്ങോട്ട് വടക്കോട്ട്?
ഇത് മാനാശ്ശേരി, നമ്മുടെ മാനാശ്ശേരി ഒരു ഏഴ് കിലോമീറ്റർ ഉണ്ട്.
ഏഴ്
വേഗം വന്ന് കിട്ടിയാന്ന് അത്ര നല്ലത് തന്നെ.
കടൽ ഭിത്തി നിർമ്മാണം.
നമ്മുടെ മക്കളെങ്കിലും സുരക്ഷിതമായിട്ട് കിടക്കും.
അതെ അതെ.
നമ്മ പോയാലും നമ്മുടെ മക്കളെങ്കിലും സുരക്ഷിതം വേണ്ടേ? ആ
ആ
ഫോർട്ട് കൊച്ചി വരെ അല്ലേ അത് ആ പദ്ധതി വരുന്നത്?
ഏ
മറ്റേ ആ പുളിമുട്ടി ഇപ്പൊ പ- പണിതണ്ടിരിക്കണത് എവിടം വരെയാണത്?
ആ കണ്ടക്കട ഒരു മാനാശ്ശേരി.
അല്ല, അത് ചെന്ന് നിൽക്കണത് മാനാശ്ശേരി വരെ.
ആ ശരി. ഇത് ഇവിടെ ഇപ്പം ചേട്ടൻ ഒറ്റയ്ക്കല്ല, അവരെല്ലാം അങ്ങോട്ട് മാറ്റി താമസിക്കും.
ഞാൻ ഒറ്റക്കുള്ള എൻ്റെ മക്കളാ. അവരെ കെട്ടി അവരും മക്കളെ കെട്ടിച്ച് വിട്ടാണ്.
ഇത് കാരണം ഇത് കാരണം മാറിയതാണോ അതോ?
അവരിങ്ങനെയുള്ള കടലേറുമ്പോഴൊക്കെ വരും.
ആ ആ ഇത് രാത്രിയാകുമ്പോൾ അകത്ത് അകത്തേക്ക് വെള്ളം കയറും അല്ലേ?
ആ അല്ല, അതിലല്ലേ ഒരു അഞ്ചു മണിയാകുമ്പോൾ നോക്കിക്കോ അകത്തായിരിക്കും വെള്ളം.
ആ കയറും.
സാധനങ്ങളൊക്കെ പൊക്കി വെച്ചിട്ടുണ്ടല്ലോ അല്ലേ?
മോള് സ്കൂളിൽ പഠിക്കുന്നു.
ആ വേറെ കട
ശരി.
ശരിയാ. ഈ
ഉം.
അതിങ്ങനെ പോകാം, ഇങ്ങനെ പോകാം,
ഇങ്ങനെ പോകാം.
അങ്ങനെ പോകാം. മണ്ണ ആ കല്ല് മാത്രം നോക്കാം.
ഏറ്റവും റിസ്ക് ഇവിടെ തന്നെ.
മാറുന്നതിന് ഏറ്റവും കൂടുതൽ ഇവിടെ.
ആ ആ അതിനെ വീട്ടിന്റെ അകത്തല്ലേ?
മൂന്നാല് ദിവസമായി ഞാൻ അച്ഛന്മാർക്ക് ഇവര് രണ്ട് ദിവസം രണ്ട് മൂന്ന് ദിവസമായി തുടങ്ങിയിട്ട്.
ഈ വല്യമ്മ മാത്രമല്ല വീട്ടില്?
ഇതോ
ഇവിടെ വല്യമ്മ മാത്രമല്ല, ബാക്കിയുള്ളവരൊക്കെ എന്ത്?
ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആ
എന്ത്
പിന്നെ ബാക്കി പിന്നെ രാത്രിയാകുമ്പോഴൊക്കെ കടൽ പിന്നെ വെള്ളം അകത്തേക്ക് കയറുമോ?
ആ ഇങ്ങനെ കയറും.
ആ ആ
ഒരു പൊക്കോളം ഇവിടം വരെ വന്ന് ബാക്കി അപ്പുറത്തെ വീടൊക്കെ മുങ്ങി കിടക്കണേണ്.
വരുന്നുണ്ടല്ലേ? ആ,
ഇങ്ങോട്ട് അവിടെയൊക്കെ എല്ലാം മുങ്ങി കിടക്കണേണ്.
അവരൊക്കെ അവിടെ ഉണ്ടോ? അതാ പോയാ?
ഇന്നലെ ഈ പൊക്കമായിരുന്നു, ഇപ്പൊ കുറച്ച് കുറവുണ്ട്.
ഉണ്ട്
കുറവുണ്ട്. ഇന്നലെ കൂടുതലായിരുന്നു അല്ലേ?
ആ ഇന്നലെ ഇങ്ങനെ
കറണ്ടൊക്കെ ഉണ്ടോ?
എന്തോ
കറണ്ട് ഉണ്ടാന്ന്
നിൽക്കാന്ന് പറ്റില്ല.
കറണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കരണ്ടുണ്ട്, പക്ഷെ ഞങ്ങളില്ലേ ഇങ്ങനെ ഈ കടലിൽ കയറണ കാണുമ്പോഴേ ഞങ്ങൾക്ക് ഭയങ്കര
ആ ആ ആ
പേടിയാണോ?
വിഷമമാണ്, പേടിയാണ്.
പേടിയാണ്.
എങ്ങനെ ഞങ്ങൾ ജീവിച്ചു
രണ്ടു ദിവസമായി ഭക്ഷണം
അതെ,
പോകുന്ന തന്നെ ഞങ്ങൾക്ക് പറ്റുന്നില്ല.
ഭക്ഷണം കഴിച്ചിട്ട് കൊണ്ടുപോയിട്ട് ഇരിക്കണേ ഭക്ഷണം.
ഭക്ഷണം കഴിച്ചിട്ട് വരുന്ന രണ്ട് ദിവസമാണ്.
ഭക്ഷണം ഞങ്ങൾക്ക് ഭക്ഷണം ഇറങ്ങൂല, വെച്ചാലും ഞങ്ങൾക്ക് അത് കഴിക്കാനായിട്ട് ഇറങ്ങി.
ആ ആ
കടലിങ്ങനെ വന്ന കാണുമ്പോ ഞങ്ങൾക്ക് ഓരോ ദിവസവും ഞങ്ങളില്ലേ
പിന്നെ രാത്രി ഭയാനകമായ ഇതല്ലേ.
പിന്നെ
ഭയങ്കര ഒരു ഇതാണ് ഞങ്ങൾക്ക്.
അതെ.
ഞാൻ കഴിക്കണേണ്.
ഞങ്ങൾക്ക് ഞങ്ങളെ ഒന്ന് സഹായിക്കാൻ ഒരു ഇത് ഇത് ഒരു സർക്കാരിന് ഇത് ഞങ്ങൾക്ക് ഒരു ഒന്നേ ഒന്നേകാലെന്തോ കോടി രൂപ ഈ ജിയോ ബാഗിനെങ്കിലും പാസ്സായെന്ന് പറയാം. അതുകൊണ്ട് നേരത്തെ വെക്കണ്ടേ, ഞങ്ങളെ ഒന്ന് സംരക്ഷിക്കണ്ടേ?
വെച്ചെന്നാ ഞങ്ങൾ
ഇപ്പൊ ഇവിടെ തെക്കോട്ട് വിഷയങ്ങളില്ല, അവിടെ ഉള്ളവർക്ക് വിഷയമില്ല.
ആ ഇത് ഇത്ര ഈ അരികിൽ ഇത്ര വീടുണ്ടായിട്ട് ഈ ക്യാപ്പ് ഇവിടെ മാറ്റിയിട്ട് അപ്പുറം ഇപ്പുറം കൂടെ വീട് വെച്ച്
കൊണ്ടിട്ട് വടക്കോട്ടും വെച്ചു.
ഇവിടുന്ന് ഇവിടെ തെക്കോ വടക്കോട്ടുണ്ടോ?
വടക്കോട്ട് കൊണ്ട് ഇത്ര ഈ നാലഞ്ച് വീട് ഒഴിച്ചിട്ട് അപ്പുറം ഇപ്പുറം കൊണ്ടുവന്ന് ജിയോ ബാഗ് കൊണ്ടുവന്ന് വെച്ചു.
വടക്കോട്ട് ഇവിടെ അങ്ങനെ തന്നെ.
ആ
അപ്പൊ ഞങ്ങളത് ചതിക്കണേല്ലേ? ഇത് ഇത്ര വീടൊക്കെ അരികിൽ നിൽക്കണേല്ലേ? അപ്പൊ ഞങ്ങളൊന്ന് സംരക്ഷിക്കണമെന്ന് ഈ സർക്കാരിനൊന്നും അറിയാൻ പാടില്ലേ?
അതെ അതെ.
ഞങ്ങൾ ഓരോ ദിവസവും ഞങ്ങൾ കിടന്നിട്ട് വേദനിക്കണേണ് ഇവിടെ കിടന്നിട്ട്.
സർക്കാരിന്റെ
ഞങ്ങൾ എങ്ങനെ ജീവിച്ചു പോകും? ഞങ്ങള് ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ വെള്ളം കുടിക്കാൻ പോലും പറ്റുന്നില്ല ഞങ്ങൾക്ക്.
ഇതിന് ശാശ്വത ശാശ്വതമായ പരിഹാരം സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് ഇവിടെ ഒരു
ഇതല്ലേ
ഒരു പ്രാവശ്യം
വിഷയത്തിനൊരു.
ഇപ്പൊ ഇപ്പൊ ഈ പതിനേഴാം തീയതിക്കുള്ളിൽ ഈ ജിയോ ബാഗ് വെക്കണമെന്ന് കോടതി നിയമം വന്നിട്ട് പോലും ഞങ്ങളെ വെറുതെ അവഗണിച്ചിങ്ങനെ ഇട്ടേക്കണേ.
കരണ്ടുമില്ലാഞ്ഞ് വെള്ളവുമില്ലാഞ്ഞ്
ആ ആ പഞ്ചായത്ത് അധികാരികളൊക്കെ വന്നിട്ടുണ്ടോ?
കാണണില്ലേ ഞങ്ങളെ ഇതിങ്ങനെ? പഞ്ചായത്ത് അധികാരികൾ എല്ലാരും വരും, ഞങ്ങളൊന്ന് നോക്കണം ഒന്ന്.
മെമ്പറും വരും. മെമ്പറാണ് ഞങ്ങൾ ഇത്ര നാട്ടിൽ നടുക്കൊരുക്കിയിട്ട് എല്ലാ സ്ഥലത്തും നിൽക്കുന്നത്. അല്ലാതെ ഇതിനകത്ത് വരില്ല. അപ്പൊ കുറെ കഴിയുമ്പോ ഇത്ര ദിവസമാകും.
രാത്രി കൂടുമല്ലേ?
ഭക്ഷണം കഴിക്കാൻ പറ്റില്ല.
ഏ ആ വീട്ടിലെ ഒന്ന് പറ, ആ വീട്ടിൽ
ഇതുവരെ മാറി നിൽക്കുക എന്നുള്ളതാണ് വേണ്ടത്.
ഉറങ്ങിയാ മതി.
എല്ലാം എടുത്ത് മാറ്റണേണ് ഇപ്പൊ. എല്ലാ ഇന്നലെ എടുത്തെല്ലാം വെച്ച് അകത്തേക്ക്. ഇപ്പൊ അടുക്കള കൂടി അപ്പുറത്തെ വശം മൊത്തം പോയി ഇന്നലെ മുതൽ.
ബാക്കിലല്ലേ?
ബാക്കിലെ ആ മൊത്തം മണ്ണ് പോയി.
ആ
ഞങ്ങൾക്കാണെങ്കിൽ അവിടെ നിന്ന് ഇവിടത്തോളം ജിയോ ട്യൂബും വെച്ചിട്ടില്ല.
ആ ഈ ഭാഗത്തൊന്നും ജി എച്ച് ഇല്ലാത്തതല്ലേ?
ഈ ഭാഗത്ത് ജിയോ ട്യൂബില്ല. ഇപ്പൊ കണ്ട, ഇപ്പൊ കടൽ കയറാൻ തുടങ്ങിയതേ ഉള്ളൂ.
അതിന്റെ ഇനി കുറച്ച് കഴിയുമ്പോൾ ഇതിനും രൂക്ഷമാകും അല്ലേ?
പിന്നെ അത് ഇവിടം വരെ ഇന്നലെ കയറി നിറച്ചു വെള്ളം.
ഇന്നലെ പത്ത് മണിയായപ്പോഴാണ് ഞങ്ങളൊന്ന് കിടക്കണത് കിടക്കണത്
രാത്രി പത്ത് പത്തര മണി കഴിഞ്ഞ് പിന്നെ സാധനങ്ങളെല്ലാം കട്ടിലിന്റെ പുറത്തൊക്കെ രണ്ട് കട്ടിലിന്റെ പുറത്ത് വീണ് കയറ്റി വെച്ചൊക്കെ.
ശരി.
പിന്നെ നമ്മ എങ്ങനെ കിടക്കും? ഈ വെള്ളം എല്ലാം വറ്റിച്ചിട്ടും അല്ല, ഇവിടെ പായൽ ഒന്ന് ഉണക്കിയിട്ട് വേണം നമ്മളിവിടെ കിടന്നു ഉറങ്ങുന്നത്. സാധനങ്ങളെല്ലാം നമുക്കിവിടെ കിടന്ന് നോക്കുകയല്ലേ ചെയ്യുന്നത്. ഇപ്പൊ തുണിയില്ലാത്ത ഓരോ കൂട്ടം എടുത്തെടുത്തെന്ന് തന്നെയാണ് അവിടെ എടുത്തു വെച്ചൊക്കെ മറിഞ്ഞു വീണത്.
പിന്നെ കിടക്കണേ.
പിന്നെ രാത്രി
എന്ത് ചെയ്യാനാണ്? ഒരു ആരോട് നമുക്ക് പരാതി പറയാണ്ട് ആരോട് പറയാനാണ്?
നമ്മളെന്ത് ചെയ്യാനാണ്?
പഞ്ചായത്തിന്റെ പഞ്ചായത്ത് അധികാരികൾ ആരെങ്കിലും എത്തിയോ?
എന്തോ
പഞ്ചായത്തിൽ നിന്ന് ഇന്ന് ഇന്ന് പ്രസിഡന്റ് വന്ന പ്രസിഡന്റിനാണ് ഞങ്ങൾ എപ്പോ പറയണതെന്ന് അറിയാമോ?
ആ വന്നാണ് അവർ വന്ന് നോക്കിട്ടും പോയി. ഇത് കണ്ട
ഇത്.
എന്താണ് അവസ്ഥ എന്ന് അറിയാൻ പാടില്ല.
ഇതാണ് അതേ കോഴായി ഭിത്തി വെച്ച് ചേക്കണേ അറിയണ മോനെ, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ ആ അകത്തെടുത്തിട്ടുണ്ട്.
എന്താ എല്ലാം കേറിയാണ് ചെയ്യാൻ. ആ ആ നിങ്ങളോടാണ് ഞാൻ.
കയറിക്കൊണ്ടിരിക്കുകയാണ്. ആ.
ഇപ്പൊ ഇപ്പൊ ഒരു നാല് മണിയൊക്കെ ആകുമ്പോ ഇറക്കമാവും.
ഇറക്കേണ്ടതാണ്. മാറും, വെള്ളം മാറും.
ആ വെള്ളം മാറും, പിന്നെ കുഴപ്പമുണ്ടായില്ല.
നാല് മണി വരെയും ഇതിങ്ങനെ നിൽക്കും.
ഇങ്ങനെ തന്നെ ഇരിക്കും, ചിലപ്പോൾ അഞ്ചു മണിയൊക്കെ ഇരിക്കും.
വീട്ടിൽ നിന്ന് ആഹാരം ഭക്ഷണം പോലും പാചകം ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണല്ലോ.
ഭക്ഷണമൊക്കെ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ. ഭക്ഷണം പോലും വെക്കാൻ പറ്റാത്ത കണ്ടീഷൻ. രണ്ട് വാക്ക് പറയാൻ പോലെ
ഈ വീടിൻ്റെ മുറ്റത്ത് ഈ ചവറാണോ കാണുന്നല്ലേ?
ഇപ്പൊ ആളെ നിർത്തിയാണ് അതെല്ലാം വലിച്ചു വാരിയിട്ടത്.
ആ ആ പറ്റ അതെ അതെ.
പോണം.
ജയയുടെ വീട്ടിൽ കയറിയിട്ടില്ല.
ആ.